കോന്നി വെള്ളപ്പാറയ്ക്കും ളാക്കൂരിനുമിടയിൽ ഞെക്കുകാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കാരുണ്യഭവൻ സ്ഥിതി ചെയ്യുന്നത്. പലതരത്തിലുള്ള മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ചില ജീവിതങ്ങളെ നമുക്ക് ഈ കാരുണ്യഭവനിൽ വന്നാൽ കാണുവാൻ സാധിക്കും. അങ്ങനെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട ചില വ്യക്തി ജീവിതങ്ങളെ തിരികെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്ന ഒരിടമാണ് കാരുണ്യഭവൻ. അവിടുത്തെ ഡയറക്ടറിന്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം, ഞാൻ ഫാദർ ജോജി മാത്യു തോമസ്, ആ, സെന്റ് മേരീസ് കാരുണ്യ ഭവൻ എന്ന ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഉള്ളൊരു പുനരധിവാസ കേന്ദ്രമാണ് സെന്റ് മേരീസ് കാരുണ്യ ഭവൻ. കോന്നിക്കടുത്ത് വെള്ളപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ അൻപത് പേരുള്ള ഒരു യൂണിറ്റാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ ഉള്ളത്. വഴിയിലൊക്കെ അനാഥരായിട്ട് മാനസികമായ ബുദ്ധിമുട്ടുകളുടെ വെല്ലുവിളികളാൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആളുകളായിട്ടുള്ള ആ, വ്യക്തികളെ ഈ ഒരു ഭവനം സ്വീകരിച്ച് അവർക്ക് താങ്ങും തണലുമായി ആ, ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നു. ഒരു മനുഷ്യന് ആവശ്യമായ ഏറ്റവും നല്ല പരിഗണന, അത് രോഗം ഒരുപക്ഷെ അവരുടെ ജീവിതത്തെ തളർത്തിയിട്ടുണ്ടാവും. അവരുടെ ജീവിതത്തിൽ ഉറ്റവരും ഉടയവരുമൊക്കെ നഷ്ടപ്പെട്ടു പോയ അനേകം അനുഭവങ്ങൾ ഒരുപക്ഷെ അവരുടെ മനസ്സിനെയും ആ, അവരുടെ ജീവിതത്തെയും ഒക്കെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അവിടെ നിന്നൊക്കെ അവരെ കരകയറ്റി ആ, നമ്മളോട് ഒപ്പം തോളോട് തോൾ ചേർത്ത് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്ര അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലതാക്കി തീർക്കുവാൻ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പരിശ്രമിക്കുന്നു. എൻ്റെയോടൊപ്പം ആ, പത്തോളം സ്റ്റാഫ് അംഗങ്ങൾ ഇവർക്ക് താങ്ങും തണലുമായി അവരുടെ ജീവിതത്തിന് പുതിയ വെളിച്ചം പ്രകാശം നൽകുവാൻ വേണ്ടി ആ, വളരെ കഠിനാധ്വാനം ചെയ്ത് അവരുടെ ഒപ്പമായിരിക്കുന്നു. നമ്മുടെ ഈ ഭവനത്തിൽ ഇരുപത്തിയഞ്ചോളം വ്യക്തികൾ കേരളത്തിൽ നിന്ന് പുറത്തു നിന്നുള്ളവരാണ്. അവരുടെ ഭാഷയോ കാര്യങ്ങളോ അവരുടെ ജീവിതത്തിലെ ആ, അവരുടെ കു- വീടിനെ പറ്റിയോ ഒന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അവരുടെ ജീവിതത്തിൽ തിരികെ അതുകൊണ്ട് ഭവനത്തിലേക്ക് എത്തപ്പെടാനുള്ള സാധ്യത വളരെ വിരളമാണ്. നമ്മുടെ ഈ ഒരു ഭവനത്തിലെ ആളുകളുടെ ആ, ജീവിതം മുന്നോട്ട് പോകുന്നത് അനേകം ആളുകളുടെ ആ, സഹായ സഹകരണങ്ങൾ കൊണ്ടാണ്. ഒത്തിരി ആളുകൾ, സുമനസ്സുകളായിട്ടുള്ള വ്യക്തികൾ അവർക്കുള്ളത് പങ്കുവയ്ക്കുമ്പോൾ ഇവരുടെ ജീവിതം ഏറ്റവും മെച്ചപ്പെട്ട ഒരു ജീവിത അവസ്ഥയിലേക്ക് മാറ്റുവാനായിട്ട് സാധിക്കുന്നു. ഇവരുടെ ഒപ്പം യാത്ര ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുന്നത് കഴിഞ്ഞ ഏഴ് കൊല്ലമായിട്ട് ഇവരുടെ ഒപ്പം യാത്ര ചെയ്യുകയാണ്. ആ ഒരു നീണ്ട യാത്രയിൽ നമ്മളൊക്കെ ജീവിക്കുന്ന ചുറ്റുപാടുകൾക്ക് അതേ ചുറ്റുപാടുകൾ അവർക്കും നൽകുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അനേകം ആളുകൾ അതിനു വേണ്ടുന്ന സഹായ സഹകരണങ്ങളൊക്കെ ചെയ്ത് നൽകുന്നു. നിങ്ങൾക്കൊക്കെയും ഞങ്ങളുടെ ഈ ഒരു ഉദ്യമത്തോട് പങ്കുചേർന്ന് ഈ മക്കൾക്ക് ആവശ്യമായത് ഒക്കെയും ആ, ചെയ്ത് നൽകുവാനായിട്ട് സാധിക്കുമെങ്കിൽ വളരെ ഉപകാരപ്രദമാണ്.
ഞങ്ങളുടെ ഈ ഒരു ഭവനത്തെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ സൂക്ഷിക്കുക, പ്രാർത്ഥനയിൽ ചേർത്ത് പിടിക്കുക.
കാരുണ്യഭവൻ മക്കളുടെ ഒരു ദിവസത്തെ ജീവിതം എങ്ങനെയാണെന്ന് നോക്കിയാലോ? രാവിലെ ആറരയ്ക്കാണ് ഇവിടുത്തെ ടൈം ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർ എഴുന്നേറ്റതിന് ശേഷമായി സോഷ്യൽ വർക്കേഴ്സിന്റെ പ്രത്യേക ഗൈഡൻസ് മുഖാന്തരം സ്വന്തം കിടക്കകൾ അവർ തന്നെത്താനെ വിരിച്ചു വൃത്തിയാക്കി ബെഡ്ഷീറ്റുകളെല്ലാം അതാത് കട്ടിലിൽ തന്നെ മടക്കി വെക്കുന്നു.
ശേഷം അവർ സ്റ്റാഫ് അംഗങ്ങളുടെ മേൽനോട്ടത്തിൽ പല്ല് തേക്കുന്നു. പല്ല് തേച്ചതിന് ശേഷമായിട്ട് അവർക്ക് പ്രാർത്ഥനയ്ക്കുള്ള സമയമാണ്.
പ്രാർത്ഥനയ്ക്ക് ശേഷമായി എല്ലാവരെയും പുറത്തിറക്കി എക്സസൈസ് ചെയ്യിപ്പിക്കുന്നു. ഇവിടെയെല്ലാം തന്നെ സ്റ്റാഫ് അംഗങ്ങളുടെ പ്രത്യേക ശ്രദ്ധയും ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ പ്രഭാതത്തിലെ നടത്തമൊക്കെ കഴിഞ്ഞ് രാവിലെ എട്ടര ആവുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയും അതിനുശേഷമായി
ഇവരെ പലതരം ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യിപ്പിക്കുന്നു.
ശരീരത്തിനും മനസ്സിനും സന്തോഷം നൽകുന്ന പല കാര്യങ്ങളിലാണ് ഇവരെ ഈ ഒരു മണിക്കൂർ എൻഗേജ് ചെയ്യിപ്പിക്കുന്നത്.
ഈ ആക്ടിവിറ്റീസ് എല്ലാം അവർ ചെയ്യുമ്പോൾ
അവർ തീർത്തും സന്തോഷവാന്മാരാവുകയും മറ്റുള്ളവരേക്കാൾ ഒട്ടും പിന്നിലല്ല തങ്ങൾ എന്ന് അവരുടെ മനസ്സിലൊരു തോന്നലുണ്ടാകുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു തോന്നൽ അവരിൽ ഉണ്ടാക്കിയെടുക്കുന്നു എന്നത് തന്നെയാണ് കാരുണ്യഭവന്റെ വിജയവും.
ഇങ്ങനെ ആ ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞതിന് ശേഷമായിട്ട്
സ്റ്റാഫ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരം അവർ സ്വന്തം ഡ്രസ്സുകൾ അവർ തന്നെ കഴുകി വൃത്തിയാക്കുകയും അവർ തന്നെ തന്നെ കുളിക്കുകയും ചെയ്യുന്നു.
അങ്ങനെ കുളിച്ച് വൃത്തിയായി അവരെല്ലാവരും ഉച്ചക്കത്തെ ഭക്ഷണത്തിന് റെഡിയാവുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ സെർവ് ചെയ്ത് അവർ കഴിച്ചിട്ട് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമായി മൂന്ന് മണിക്ക് അവർക്ക് വീണ്ടും പ്രാർത്ഥനയാണ്.
വൈകിട്ടത്തെ ചായ കുടിക്ക് ശേഷമായി നാല് മണി മുതൽ അഞ്ച് മണി വരെ ഇവർക്കായി വിവിധ തരത്തിലുള്ള ഗെയിംസ്, കൗൺസിലിങ്, തെറാപ്പീസ് ഒക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവയെല്ലാം തന്നെ അവരുടെ സൈക്കോമോട്ടർ ആക്ടിവിറ്റിയെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. തുടർന്ന് അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഇവർക്ക് പ്രാർത്ഥനയ്ക്കുള്ള സമയമാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷമായി വൈകിട്ടത്തെ ഡിന്നർ കൃത്യം ആറരയ്ക്ക് കൊടുക്കുകയും അവരുടെ ഉണങ്ങിയ വസ്ത്രങ്ങൾ അവരെ കൊണ്ട് തന്നെ സെലക്ട് ചെയ്യിച്ചിട്ട് ഓരോരുത്തർക്കുള്ള ഡ്രോയിൽ വെക്കുകയും ചെയ്യുന്നു. വൈകിട്ട് ഏഴ് മണി മുതൽ എട്ടര വരെ അവർക്ക് ടി വി കാണാനുള്ള സമയമാണ്. രാത്രി എട്ടരയ്ക്ക് അവരെല്ലാം തിരികെ ബെഡിലേക്ക് മടങ്ങുന്നു.
ഗലാത്തിയ ആറ് ഒമ്പത്. നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ, എന്തെന്നാൽ നമുക്ക് മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം.